പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കർക്കിടക മാസം ആകുമ്പോൾ തന്നെ നമ്മളെ ശരീരത്തിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിനും പ്രതിരോധശേഷി നേടുന്നതിനൊക്കെ ആയിട്ട് മരുന്ന് കഞ്ഞി, മരുന്നുണ്ട, ഉലുവക്കഞ്ഞിയൊക്കെ കഴിക്കാറുണ്ടല്ലോ. ഞാനിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കർക്കിടക മരുന്ന് പൊടിയുടെ വീഡിയോയുമായിട്ടാണ്. ഇത് ഈ ഒരു മരുന്ന് പൊടി നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ ഒരുപാട് നാൾ പുറത്ത് തന്നെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിൽ നമ്മൾ പ്രസവരക്ഷാ മരുന്നുകളൊന്നും തന്നെ ചേർത്തിട്ടില്ല. സന്ധിവേദന, ശരീരവേദന, അതുപോലെ തന്നെ നടുവേദന ഒക്കെ മാറാനും മുടികൊഴിച്ചിൽ മാറാനും അതുപോലെ ഹീമോഗ്ലോബിൻ്റെ അളവ് പെട്ടെന്ന് വർദ്ധിക്കാനും ഒക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്ന് പൊടിയാണിത് കേട്ടോ. ഇത് നമ്മളെല്ലാവരും ഈ ഒരു സമയത്ത് കഴിച്ചിരിക്കേണ്ട ഒന്നാണ്. വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു മുന്നൂറ് ഗ്രാം അളവിൽ ഞവര അരിയാണ് എടുത്തിട്ടുള്ളത്. ഞവര അരി നമ്മുടെ എല്ലുകൾക്കും സ്കിന്നിനും മസിൽസിനും നെർവ്സിനും ഒക്കെ വളരെ നല്ലതാണ്. ഉദരസംബന്ധമായ അസുഖങ്ങൾക്കും വാതസംബന്ധമായ അസുഖങ്ങൾക്കും ഇത് നല്ലൊരു മരുന്ന് കൂടിയാണ്. ഇതിൽ തവിട് ധാരാളം ഉള്ളത് കൊണ്ട് ദഹനത്തിന് വളരെ നല്ലതാണ്. നമുക്ക് ഈ ഞവരരി ഒരു പാത്രത്തിലേക്കിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ഇതൊന്ന് വെള്ളം വാരാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുകയാണ് വേണ്ടത്. ഇപ്പം ഞാനിത് ഒരു അരിപ്പയിലേക്ക് വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ കറുത്ത എള്ളാണ് എടുത്തിട്ടുള്ളത്. എള്ള് നന്നായിട്ട് കഴുകി ഉണക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി നല്ല ചൂടുകട്ടിയുള്ളൊരു പാത്രം സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ എള്ള് ഇട്ട് കൊടുത്ത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. എള്ളിൽ ധാരാളം കാൽസ്യം, മഗ്നീഷ്യം, അയേൺ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലുകൾക്കും രക്തക്കുറവിനും ഒക്കെ ഇത് നല്ലതാണ്. ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ ദഹനത്തിന് വളരെയേറെ നല്ലതാണ്. അതുപോലെ തന്നെ cholesterol, B P, blood sugar ഇതെല്ലാം കുറയ്ക്കാനും ഇത് സഹായിക്കും. കൂടാതെ ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ക്യാൻസറിനെ ചെറുക്കാൻ ഇതിന് കഴിവുണ്ട്. ഇപ്പം എള്ള് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു കപ്പ് അളവിൽ നിലക്കടലയാണ് എടുത്തിട്ടുള്ളത്. തൊലിയില്ലാത്ത നിലക്കടലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിന് പകരം തൊലിയുള്ള നിലക്കടല എടുത്തിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം തൊലി നീക്കം ചെയ്താൽ മതി. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ശരീരത്തിൽ നല്ല കൊളസ്ട്രോൾ കൂട്ടാനും ഹൃദ്രോഗം വരാതിരിക്കാനും നിലക്കടല കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. ഇതിലെ വൈറ്റമിൻ ബി ത്രീ, നിയാസിൻ എന്നിവ ചർമ്മത്തിലെ ചുളിവുകൾ മാറ്റാനും പാടുകൾ കുറയ്ക്കുന്നതിനും ഒക്കെ സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു കപ്പ് അളവിൽ റാഗിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി ഉണക്കി എടുത്ത് വെച്ചിട്ടുള്ളതാണ്.
റാഗി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. റാഗിയിൽ ധാരാളം അയണും കാൽസ്യവും ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ പല്ലിൻ്റെയും എല്ലിൻ്റെയും തലമുടിയുടെയും സ്കിന്നിൻ്റെയും ഒക്കെ ആരോഗ്യത്തിന് വളരെയേറെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് പെട്ടെന്ന് കൂട്ടാൻ റാഗി കഴിച്ചാൽ മതി. റാഗി ഷുഗർ പേഷ്യൻസിനും അതുപോലെ വെയിറ്റ് ലോസിനും ഒക്കെ കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. ഇപ്പോൾ ഇതാ റാഗി നന്നായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു മുക്കാൽ കപ്പ് അളവിൽ ബദാമാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സുകളൊക്കെ ചേർക്കാം. ഇതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ബദാം കഴിക്കുന്നത് നമ്മുടെ ഹൃദയാരോഗ്യത്തിന് വളരെയേറെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും നമ്മുടെ തലമുടിയുടെ ആരോഗ്യത്തിനും ഒക്കെ വളരെ നല്ലതാണ്. ഇനി ഞാനിത് അതിലേക്കൊരു കാൽ കപ്പ് അളവിൽ കാഷ്യൂസാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അടുത്തതായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നല്ല ജീരകമാണ് ചേർത്തി കൊടുക്കുന്നത്. ദഹനത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിലെ ടോക്സിൻ പുറന്തള്ളാനും അതുപോലെ തന്നെ ബ്ലഡ് ഷുഗർ കുറയ്ക്കാനും ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും അസിഡിറ്റി കുറയ്ക്കാനും ഒക്കെ വളരെ നല്ലതാണ് നല്ല ജീരകം കഴിക്കുന്നത്. ഇനി ഒരു ടേബിൾ സ്പൂൺ അളവിൽ അയമോദകമാണ് ചേർത്തി കൊടുക്കുന്നത്. അയമോദകം ചേർത്തുന്നത് ദഹനത്തിനും അതുപോലെ കഫക്കെട്ട് മാറാനും പിന്നെ നമുക്ക് ഗ്യാസ് സംബന്ധമായ വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒക്കെ മാറിക്കിട്ടാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ അയമോദകം വളരെയേറെ സഹായിക്കുന്നുണ്ട്. ഇനി ഞാനൊരു കപ്പ് അളവിൽ മട്ട അവിലാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. അവൽ ഫ്രൈ ആയി കഴിയുമ്പോൾ ഇതാ നമ്മൾ കൈവിരലിൽ വെച്ചൊന്ന് പൊടിക്കുമ്പോൾ ശരിക്കും പൊടിഞ്ഞു വരും. ഇപ്പം നമ്മൾ കഴുകി വെള്ളം വാരാൻ വേണ്ടി വെച്ച അരി നന്നായിട്ട് വെള്ളം വാർന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ആയുർവേദത്തിൽ സൂപ്പർ ഫുഡ് എന്നാണ് നവരരി അറിയപ്പെടുന്നത്. ഭക്ഷണമായിട്ടും ഔഷധമായിട്ടും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് നവരരി. സ്ഥിരമായിട്ട് നവരരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ യൗവനം നിലനിർത്താൻ പറ്റും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൽ ധാരാളം തവിടുണ്ട്. അതുകൊണ്ട് തന്നെ ദഹനത്തിന് വളരെ നല്ലതാണ്. ഇത് ഷുഗർ ഉള്ളവർക്ക് കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ശരീരത്തിന് ബലവും ആരോഗ്യവും പ്രതിരോധ ശക്തി ലഭിക്കുന്നതിനും നവരരി കഴിച്ചാൽ മതി. ഇപ്പോൾ ഇത് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. നമുക്കിതിൽ ഉലുവ കൂടെ വേണമെങ്കിൽ ചേർത്താം. മുതിർന്ന ആൾക്കാർക്കാണെങ്കിൽ ഉലുവ കൂടെ വറുത്ത് പൊടിച്ചതിൽ ചേർത്താം കേട്ടോ. കുട്ടികൾക്ക് കഴിക്കാനുള്ളത് കൊണ്ടാണ് ഞാൻ ഉലുവ ചേർത്താതിരുന്നിട്ടുള്ളത്. ഇപ്പം ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഞാനിവിടെ മിക്സിയുടെ വലിയ ജാറാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് നവര അരി, റാഗി, അവിൽ, നല്ല ജീരകം, അയമോദകം കൂടെ പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇനി നമുക്ക് എള്ളൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. എള്ള് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കരുത്, അപ്പോൾ എണ്ണ പുറത്തേക്ക് വരും. ഇപ്പം എള്ള് ദാ ഇതുപോലെയാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്, നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ടില്ല. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നട്ട്സ് എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് ആദ്യം തയ്യാറാക്കിയ പൊടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് നല്ലതുപോലെ കുഴച്ച് ചേർത്തി കൊടുക്കുകയാണ് വേണ്ടത്. എന്നെങ്കിലേ ഇത് എല്ലായിടത്തും ഒരുപോലെ ആയി കിട്ടുള്ളൂ. ഇപ്പം ഇത് നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ കഴുകി ഉണക്കി വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മരുന്ന് പൊടി ഇട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഈ മരുന്ന് പൊടി രാവിലെയും വൈകുന്നേരവും നമുക്ക് കഴിക്കാവുന്നതാണ്. ഇനി ഇതെങ്ങനെ കഴിക്കുന്നത് നോക്കാം. നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ മരുന്ന് പൊടി ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ചക്കരയാണ് ചേർത്തി കൊടുത്തിട്ടുള്ളത്. ശർക്കര ഉപയോഗിക്കുന്നതിൽ നല്ലത് ചക്കരയാണ്. ഇത് ഞാൻ ചക്കരയിൽ നിന്ന് ചെറിയൊരു കഷ്ണം കത്തി വെച്ചിട്ട് ചീകി എടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം കഴിക്കാവുന്നതാണ്. വേറൊരു രീതി, ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മരുന്ന് പൊടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ഇട്ട് കൊടുക്കുക. കുറച്ച് ശർക്കര പാനി തയ്യാറാക്കിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് സ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇത് നമുക്ക് കൈവച്ച് നന്നായിട്ട് ഉരുട്ടി ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കഴിക്കാവുന്നതാണ്. ഏത് രീതിയിലാണ് നിങ്ങൾക്ക് താല്പര്യം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. ഈ ഒരു മരുന്ന് പൊടി നിങ്ങൾക്ക് എത്ര നാൾ വേണമെന്നുണ്ടെങ്കിലും, ഒരു മാസമോ രണ്ട് മാസമോ എത്ര നാൾ വേണമെന്നുണ്ടെങ്കിലും ഇത് കേടുകൂടാതിരിക്കും. നമ്മൾ സൂക്ഷിച്ചെടുത്ത് വെച്ചാൽ മാത്രം മതി, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോവുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.